രാമായണ സാഹിത്യം ഇന്ന് നിരന്തരം വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വടവൃക്ഷമാണ്. ഇപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ, ഫിലിപ്പൈൻസ് പോലുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്കിടയിൽ രാമായണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ധാരാശുക്കോവിൻ്റെ പേർഷ്യൻ രാമായണ പരിഭാഷ ആരംഭിക്കുന്നത്. രാമായണം എന്നത് രണ്ട് തരത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് ലിഖിത രൂപത്തിലുള്ള രാമായണങ്ങളാണെങ്കിൽ മറ്റൊന്ന് വാമൊഴി രൂപത്തിലുള്ള രാമായണങ്ങളാണ്. കാമിൽ ബുൽക്കെ അദ്ദേഹത്തിൻ്റെ രാമകഥ ഉൽപ്പത്തിയോർ വികാസ് എന്ന ഗ്രന്ഥത്തിൽ 300 രാമായണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യം കൂടി പ്രേതാത്മാക്കളുടെ രാജാവ് സൂചിപ്പിച്ചു, താങ്കൾ തിരിച്ചു പോകുമ്പോൾ താങ്കളുടെ രാമൻ അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ശ്രീരാമൻ പറയുന്നത് ബുദ്ധൻ നാസ്തികനും ചോരനുമാണ്. വാൽമീകി രാമായണം എഴുതപ്പെടുന്ന കാലത്ത് തന്നെ 19 മഹർഷിമാരെങ്കിലും രാമായണങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് ശ്രീരാമദാസ ഗൗഡർ തൻ്റെ ഹിന്ദുത്വം എന്ന കൃതിയിൽ സമർത്ഥിക്കുന്നുണ്ട്. ജൈന മതസ്ഥർക്ക് പൗമചരീയം എന്ന പ്രാകൃത ഭാഷയിൽ എഴുതപ്പെട്ട ഒരു രാമായണമുണ്ട്. രാവണനെ കൊല്ലുന്നത് ആ കൃതിയിൽ ലക്ഷ്മണനാണ്. ഓരോ ദേശത്തേക്കും ഒഴുകിയെത്തിയിട്ടുള്ള രാമായണങ്ങൾക്ക് ആ ദേശത്തിൻ്റെയും ആ ജനസമൂഹത്തിൻ്റെയും മുദ്രകൾ അണിയിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. രാമായണ സാഹിത്യം ഇന്ന് നിരന്തരം വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വടവൃക്ഷമാണ്. അതിൻ്റെ ശാഖകൾ, അതിൻ്റെ വേരുകൾ ഭാരതീയമാണെങ്കിലും അതിൻ്റെ ശാഖോപശാഖകൾ ഏഷ്യൻ രാജ്യങ്ങളിലേക്കാകെ പടർന്ന് പന്തലിക്കുകയും അവിടങ്ങളിലെ സാഹിത്യത്തെയും സാംസ്കാരിക ജീവിതത്തെയും കരുപ്പിടിപ്പിക്കുന്നതിൽ നിർണായക സ്ഥാനം ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാരതീയം എന്ന് പറയുമ്പോൾ തന്നെ സമീപസ്ഥ രാജ്യങ്ങളായ Indonesia, Malaysia, Philippines, China, Vietnam, Japan തുടങ്ങി എല്ലാ ഏഷ്യൻ രാജ്യങ്ങളിലും ഏറിയോ കുറഞ്ഞോ രാമായണം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിലെ ഹൈന്ദവ, ബൗദ്ധ, ജൈന, ഇസ്ലാം, ദളിത്, ആദിവാസി വിഭാഗങ്ങളെയും അതേപോലെ തന്നെ ഒട്ടേറെ ജനസമൂഹങ്ങളെയും രാമായണം ഏറിയോ കുറഞ്ഞോ സ്വാധീനിച്ചിട്ടുണ്ട്. രാമായണത്തിന് ഇന്ന് ഏറ്റവും കൂടുതൽ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നൊരു മേഖല സബാൾട്ടൻ രാമായണാസ് അല്ലെങ്കിൽ കീഴാള രാമായണങ്ങൾ എന്ന മേഖലയിലാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള 500ഓളം ആദിവാസികൾ വിഭാഗങ്ങൾക്കിടയിൽ, പല ആദിവാസി വിഭാഗങ്ങൾക്കിടയിലും രാമായണം നിലനിൽക്കുന്നുണ്ട്. അവ ഏറെയും ലിഖിത രൂപത്തിൽ ഇപ്പോഴും ശേഖരിക്കപ്പെട്ടിട്ടില്ല. എൻ്റെ ഗവേഷണ വിഷയം വയനാട്ടിൽ നിലനിൽക്കുന്ന രാമായണത്തിൻ്റെ വാമൊഴി രൂപങ്ങളെക്കുറിച്ചായിരുന്നു. പ്രത്യേകിച്ച് ആദിവാസികൾക്കിടയിലുള്ള രാമായണ ടെക്സ്റ്റുകളെക്കുറിച്ചാണ് ഞാൻ പഠനം നടത്തിയിട്ടുള്ളത്. രാമായണം എന്നത് രണ്ട് തരത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് ലിഖിത രൂപത്തിലുള്ള രാമായണങ്ങളാണെങ്കിൽ മറ്റൊന്ന് വാമൊഴി രൂപത്തിലുള്ള രാമായണങ്ങളാണ്. ലിഖിത രാമായണങ്ങൾ ഖരരൂപമാർന്നതും വാമൊഴി രാമായണങ്ങൾ ദ്രവരൂപമാർന്നതാണെന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നുകൂടിയാണ് വാമൊഴി രാമായണങ്ങൾ. ഇത് പറയുമ്പോൾ AK രാമാനുജൻ്റെ 300 Ramayanas 5 Examples 3 Thoughts on Translations എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു കഥ ഞാൻ ഓർക്കുകയാണ്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ശ്രീരാമനും ഹനുമാനുമൊക്കെ ഒന്നിച്ചിരിക്കുമ്പോൾ രാമൻ്റെ കയ്യിലെ മോതിരം വിരലിൽ നിന്ന് ഊരി താഴേക്ക് വീണു പോവുകയും അത് ഒരു മാളത്തിലൂടെ പാതാള ലോകത്തിലേക്ക് പോവുകയും ചെയ്തു. രാമൻ ആ മോതിരം വീണ്ടെടുക്കുവാൻ ഹനുമാനോട് ആവശ്യപ്പെട്ടു. ഹനുമാൻ ഒരു ചെറിയ രൂപം ആർജിച്ച് പാതാള ലോകത്തേക്ക് പോവുകയും ആ സമയത്ത് അവിടുത്തെ പ്രേതാത്മാക്കളുടെ രാജാവ് ഹനുമാനോട് താങ്കൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഹനുമാൻ പറഞ്ഞു, എൻ്റെ രാമൻ്റെ മോതിരം ഈ മാളത്തിലൂടെ പാതാള ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്, അത് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന്. ഈ സമയത്ത് ഹനുമാൻ്റെ മുമ്പിൽ പ്രേതാത്മാക്കളുടെ രാജാവ് ഒരു താലത്തിൽ നിറയെ കുറേ മോതിരങ്ങൾ ഹാജരാക്കി. അതിൽ നിന്ന് താങ്കളുടെ രാമൻ്റെ മോതിരം എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഹനുമാൻ ആകെ കുഴങ്ങിപ്പോവാണ്. അപ്പോൾ പ്രേതാത്മാക്കളുടെ രാജാവ് പറഞ്ഞു, അനേകം രാമന്മാരുണ്ടായിട്ടുണ്ട്, അവരുടെയൊക്കെ ഓരോ അവതാരങ്ങൾ പൂർത്തിയാകുമ്പോഴും ഇതേപോലെ മോതിരങ്ങൾ ഊരി പാതാള ലോകത്തേക്കെത്തും, അവയൊക്കെ ഞാൻ ശേഖരിച്ചു വെക്കുകയായിരുന്നു, ഇതിൽ നിന്ന് താങ്കളുടെ രാമൻ്റെ മോതിരം എടുത്തുകൊള്ളൂ എന്ന് പറയാണ്. കൂടെ ഒരു കാര്യം കൂടി പ്രേതാത്മാക്കളുടെ രാജാവ് സൂചിപ്പിച്ചു, താങ്കൾ തിരിച്ചു പോകുമ്പോൾ താങ്കളുടെ രാമൻ അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കഥ സൂചിപ്പിക്കുന്നത് രാമായണം എന്നത് ഒരൊറ്റ പാഠരൂപമല്ല, അനേകം രാമന്മാർ എന്നതുപോലെ അനേകം രാമായണങ്ങളും ഉണ്ടായിട്ടുണ്ട്. തുളസിദാസ് തൻ്റെ രാമചരിത മാനസത്തിൻ്റെ തുടക്കത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, Rama is born in countless ways, there are tens of millions of Ramayanas എന്ന്. ഈ കാര്യം അധ്യാത്മ രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ സീതാദേവിയും പറയുന്നുണ്ട്. സീതാദേവി വനവാസത്തിന് പോകുന്ന സമയത്ത് രാമനോട് അപേക്ഷിക്കുകയാണ്, എന്നെയും കൂടെ കൂട്ടണം എന്ന്. രാമൻ ഓരോ തടസ്സങ്ങൾ പറയും. ആ സമയത്ത് സീത പറയുന്നുണ്ട്, പല കവികൾ എഴുതിയ രാമായണങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, അതിലൊന്നും സീതയെ കൂട്ടാതെ രാമൻ കാട്ടിലേക്ക് പോയിട്ടില്ല എന്ന്, അതുകൊണ്ട് എന്നെയും കാട്ടിലേക്ക് കൂട്ടൂ എന്ന് സീത രാമനോട് പറയുന്നുണ്ട്. രാമായണങ്ങൾ പലവും കവിവരരാമോദമോട് പറഞ്ഞു കേൾപ്പുണ്ട് ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനിന്ന് പോയിട്ടുള്ളൂ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് രാമായണം എന്നത് വളർന്നു വികസിച്ചുകൊണ്ടിരിക്കുന്ന പലകാലത്തായി എഴുതപ്പെട്ടിട്ടുള്ള നിരവധി രാമായണങ്ങളുടെ ഒരു സമുദ്രമാണ് എന്നാണ്. അതിൽ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ഉദാത്തം എന്നും മറ്റെല്ലാ ടെക്സ്റ്റുകളും അപ്രധാനം എന്നും ഒരിക്കലും നമ്മുടെ രാമായണ ഗവേഷകർ അംഗീകരിക്കുന്നില്ല. കാമിൽ ബുൽക്കെ, ബെൽജിയം പണ്ഡിതനായിരുന്ന, ജെസൂട്ട് പാതിരിയായിരുന്ന, ഇന്ത്യയിൽ വന്ന് രാമായണത്തിൽ ഗവേഷണം നടത്തിയിട്ടുള്ള കാമിൽ ബുൽക്കെ അദ്ദേഹത്തിൻ്റെ രാമകഥ ഉൽപ്പത്തിയോർ വികാസ് എന്ന ഗ്രന്ഥത്തിൽ 300 രാമായണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വെച്ചുകൊണ്ട് AK Ramanujan അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിന് തന്നെ പേരിട്ടിരിക്കുന്നത് 300 രാമായണാസ് എന്നാണ്. അപ്പോൾ ആ രീതിയിൽ 300 മൂവായിരക്കണക്കിന് രാമായണങ്ങൾ എന്ന് ഒരു തെലുങ്ക് പണ്ഡിതൻ AK രാമാനുജനോട് സൂചിപ്പിക്കുന്നുണ്ട്. അത് AK Ramanujan ഒരു തെലുങ്ക് പണ്ഡിതനോട് ചോദിക്കുകയാണ്, ഒരു ഗവേഷകനോട്, താങ്കൾ എത്ര രാമായണങ്ങൾ താങ്കളുടെ നാട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട് എന്ന്. അതിന് അദ്ദേഹം പറയുന്നത് ആയിരക്കണക്കിന് ടെക്സ്റ്റുകൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ്. ഇത് തന്നെ ഒരു കന്നഡ പണ്ഡിതനും അദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് രാമായണം എന്നത് ഏതെങ്കിലും എഴുതപ്പെട്ട ഒരു ടെക്സ്റ്റ് മാത്രമല്ല. വാൽമീകി രാമായണം എഴുതപ്പെടുന്ന കാലത്ത് തന്നെ 19 മഹർഷിമാരെങ്കിലും രാമായണങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് ശ്രീരാമദാസ ഗൗഡർ തൻ്റെ ഹിന്ദുത്വം എന്ന കൃതിയിൽ സമർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം 19 രാമായണങ്ങളിലെ സംക്ഷിപ്തം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ആ 19 രാമായണങ്ങളും വളരെ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ വാൽമീകി രാമായണത്തിന് പോലും ഒരൊറ്റ ലിഖിത രൂപമല്ല നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഗൗഡീയം, ഉത്തരീയം, പശ്ചിമോത്തരീയം എന്നിങ്ങനെ 3 തരം ടെക്സ്റ്റുകൾ ഇന്ത്യയിൽ ലഭ്യമാണ്. ഇതേപോലെ തന്നെ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് രാമായണം ഏത് കാലത്ത് എഴുതപ്പെട്ട കൃതിയാണ് എന്ന് ചർച്ച ചെയ്യാറുണ്ട്. വാൽമീകി രാമായണം എഴുതപ്പെടുന്നതിന് മുമ്പ് തന്നെ രാമായണം വാമൊഴിയായി പ്രചരിച്ചിരുന്നു എന്നും അവ വാൽമീകി അടക്കമുള്ള മഹർഷിമാർ ശേഖരിക്കുകയാണ് ചെയ്തത് എന്നും പറയപ്പെടാറുണ്ട്. വാൽമീകി രാമായണത്തിന് മുമ്പാണോ ബൗദ്ധ രാമായണം ഉണ്ടായത് എന്ന് പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. കാരണം ബൗദ്ധ ദശരഥ ജാതകം, ബൗദ്ധ അനാമകൻ ജാതകം പോലുള്ള കൃതികളിൽ രാമായണത്തിൻ്റെ ആദ്യ രൂപങ്ങൾ നമുക്ക് കാണുക സാധ്യമാണ്. വാൽമീകി രാമായണത്തിൻ്റെ ഗൗഡീയ പാഠത്തിലാകട്ടെ ബുദ്ധനെക്കുറിച്ച് രാമൻ സംസാരിക്കുന്നുമുണ്ട്. ജബാലി വൃത്താന്തത്തിൽ രാമനുമായി സംസാരിക്കുമ്പോൾ ജബാലി ബുദ്ധനെ കുറിച്ച് പറയുന്നു, ബൗദ്ധ ആശയങ്ങൾ പറയുന്നു. ആ സമയത്ത് ശ്രീരാമൻ പറയുന്നത് ബുദ്ധൻ നാസ്തികനും ചോരനുമാണ്, യുക്തിവാദിയും കള്ളനുമാണ്, അദ്ദേഹമായിട്ട് സംസാരിക്കരുത്, അടുക്കരുത് എന്ന് ബുദ്ധൻ പറയുന്നുണ്ട്. യഥാഹി ചോര സതദാഹി ബുദ്ധസ്തഥാഗതം നാസ്തിക മാത്ര വിദ്ധി എന്ന് പറയുന്നുണ്ട്. ഇതിനെ പഠന വിധേയമാക്കിക്കൊണ്ട് ഹീലിനെ പോലുള്ള വെസ്റ്റേൺ പണ്ഡിതന്മാർ പറയുന്നത് വാൽമീകി രാമായണം എഴുതപ്പെടുന്ന കാലത്ത് തന്നെ കോസലം പ്രദേശത്ത് ബൗദ്ധ ആശയങ്ങൾ പ്രചരിച്ചിരുന്നു എന്നാണ്. മാ നിഷാദ എന്ന വാചകം അതൊരു ബൗദ്ധ ആശയമാണ് എന്നും ഒരു ബ്രാഹ്മണിക്കൽ ആശയമല്ല എന്നും ഹീലിനെ പോലുള്ള അനേകം വെസ്റ്റേൺ പണ്ഡിതന്മാർ സമർത്ഥിക്കുന്നുണ്ട്. ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് രാമായണത്തിൻ്റെ ബഹുസ്വരതയെക്കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഇന്ത്യയിലുണ്ടായ ഒരു പ്രബല മതവിഭാഗമാണ് ജൈനമതം. ജൈനമതസ്ഥർക്ക് പൗമചരീയം എന്ന പ്രാകൃത ഭാഷയിൽ എഴുതപ്പെട്ട ഒരു രാമായണമുണ്ട്. ആ രാമായണത്തിൽ വളരെ ഡിഫറൻ്റായ ചില ആർഗ്യുമെൻറ്റുകൾ നമുക്ക് കാണാം. ഉദാഹരണമായി രാവണനെ കൊല്ലുന്നത് ആ കൃതിയിൽ ലക്ഷ്മണനാണ്. അങ്ങനെ ഹിംസ ചെയ്തത് കാരണം അദ്ദേഹം നരകത്തിൽ പോയി എന്നുള്ള പരാമർശം പോലും പിന്നീട് ചില പ്രതിക്രിയകളൊക്കെ ചെയ്ത് തിരിച്ചു വന്നു, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നും ആ കൃതിയിൽ കാണാം. ഈ രീതിയിലുള്ള അനേകം രാമായണങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾ എഴുതിയ രാമായണങ്ങൾ, ഏറ്റവും അടുത്ത കാലത്ത് അതിനെക്കുറിച്ചുള്ള ചില പഠനങ്ങൾ പുറത്തു വന്നു. പ്രത്യേകിച്ച് 16-ാം നൂറ്റാണ്ടിൽ ബംഗാളിലെ മൈമൻ സിംഗ് എന്ന പ്രദേശത്ത് ജീവിച്ച ചന്ദ്രപതി എഴുതിയ ചന്ദ്രപതി രാമായണം. ആ രാമായണത്തിൽ സീത സംസാരിക്കുന്നത് ഒരു സ്ത്രീ വിമോചകയെ പോലെയാണ്. രാമനോട് പറയുന്നുണ്ട്, ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ വിലാപങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമനോട് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് നമ്മുടെ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയിൽ എന്ന പോലെ 16-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചന്ദ്രപതി രാമായണത്തിൽ സീത സംസാരിക്കുന്നുണ്ട്. ഈ തരത്തിൽ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒട്ടേറെ രാമായണങ്ങൾ നമുക്ക് സബാൾട്ടൻ രാമായണാസിൽ, പ്രത്യേകിച്ച് ട്രൈബൽ രാമായണാസിൽ കാണുവാൻ സാധിക്കും. ഞാൻ തന്നെ ശേഖരിച്ചിട്ടുള്ള വയനാട്ടിലെ റാവുള വിഭാഗത്തിനിടയിലുള്ള അടിയ രാമായണം, അതിപ്പോൾ പല യൂണിവേഴ്സിറ്റികളിലും ടെക്സ്റ്റ് ബുക്ക് കൂടിയാണ്. അടിയ രാമായണത്തിൽ സീതയാണ് കൂടുതൽ സംസാരിക്കുന്നത്. ഒരർത്ഥത്തിൽ വയനാട്ടിലെ ട്രൈബ്സിൻ്റെ ഇടയിലും മറ്റും നിലനിൽക്കുന്ന രാമായണങ്ങളേറെയും രാമായണം എന്നതിലേറെ സീതായനങ്ങളാണ്. കാരണം സീതയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അത്തരം കൃതികളിലൊക്കെ തന്നെ രാമായണം ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, ആഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാമായണം എന്നത് ഏതെങ്കിലും ഒരു വീക്ഷണകോണിലൂടെ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതിന് ബ്രാഹ്മണിക്കൽ ഐഡിയാസിൻ്റെ ഒരു പിന്തുണ ഉള്ളപ്പോൾ തന്നെ വാൽമീകി രാമായണം പോലുള്ള ടെക്സ്റ്റുകൾ, ബൗദ്ധ രാമായണത്തിലെത്തുമ്പോഴേക്ക് അതൊരു ബൗദ്ധ ട്രഡീഷനിലുള്ള ഒരു കഥയായിട്ടാണ് നമുക്ക് വായിക്കുവാൻ പറ്റുന്നത്. അവിടെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്ന് മുസ്ലിങ്ങൾക്കിടയിലുള്ള രാമായണങ്ങളാണ്. ഇപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ, ഫിലിപ്പൈൻസ് പോലുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്കിടയിൽ രാമായണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് വന്നാലും മുഗൾ പീരീഡിൽ പ്രത്യേകിച്ച് അക്ബർ ചക്രവർത്തിയുടെയും ഹുമയൂണിൻ്റെയൊക്കെ കാലത്ത് രാമായണം പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
ധാരാ ഷുക്കോവിൻ്റെ രാമായണ പരിഭാഷ അതിലെടുത്തു പറയേണ്ട ഒരു ടെക്സ്റ്റാണ്. ആ കൃതിയിൽ എല്ലാ അധ്യായങ്ങളും, രാമായണത്തിലെ എല്ലാ അധ്യായങ്ങളും ആരംഭിക്കുന്നത് ഖുർആനിലെ എന്നതുപോലെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാചകത്തോടു കൂടിയാണ്. അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ധാരാ ഷുക്കോവിൻ്റെ പേർഷ്യൻ രാമായണ പരിഭാഷ ആരംഭിക്കുന്നത്. അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് തന്നെ രാമായണം പെയിൻറ്റിങ്സുകളായിട്ട് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുഗൾ പീരീഡിലുള്ള രാമായണ പെയിൻറ്റിങ്സ് വളരെ പ്രസിദ്ധമാണ്. ഇത്തരം ഒരർത്ഥത്തിൽ രാമായണത്തെ വിദേശത്തേക്ക്, വിദേശ ഭാഷകളിലേക്ക് ആദ്യം എത്തിച്ചിട്ടുള്ളത് മുഗളന്മാരാണ് എന്ന് കാണാം. മുഗളന്മാരുടെ കാലത്തിന് ശേഷം എടുത്തു പറയേണ്ട മറ്റൊരു രാമായണ ആഖ്യാനം, മുസ്ലിം വേർഷനിലുള്ള മറ്റൊരു രാമായണ ആഖ്യാനം തീർച്ചയായിട്ടും അറബ് രാമായണങ്ങളാണ്. പ്രത്യേകിച്ച് ഈജിപ്ത്യൻ പണ്ഡിതനായ സാഹിത്യകാരനായ 150-ലേറെ കൃതികൾ എഴുതിയിട്ടുള്ള കാമിൽ സഅദിയുടെ ഫി ദാബത്തി ഷയാത്തീൻ എന്ന കൃതി, പിശാചുക്കളുടെ ഘോര വനാന്തരത്തിൽ എന്ന രാമായണ കൃതി. ആ കൃതിയിൽ യുദ്ധമില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇസ്ലാമിക പ്രിൻസിപ്പിൾസ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുഗൾ പീരീഡിൽ എഴുതപ്പെട്ട രാമായണങ്ങളിലും അതേപോലെ തന്നെ ഈ അറബ് രാമായണത്തിലും ഒക്കെ നമ്മൾ കാണുന്നത് ഇസ്ലാമിക പ്രിൻസിപ്പിൾസിനെ രാമായണത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇന്തോനേഷ്യയിലെ ഹിക്കായത്ത് ശരീരാം എന്ന കൃതി, അത് കാനൻ കാലിജാഗ എന്നൊരു സൂഫിയാണ് റീറൈറ്റ് ചെയ്തിട്ടുള്ളത്. ആ കൃതിയിൽ രാമനും രാവണനും ഒക്കെ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. ആദം നബി, മുഹമ്മദ് നബി, ഗബ്രേൽ, ജിബ്രീൽ മാലാഖ, പ്രവാചക ശിഷ്യനായ അലി, ഇവരൊക്കെ തന്നെ കഥാപാത്രങ്ങളായി ഹിക്കായത്ത് ശരീരാമിൽ കടന്നു വരുന്നുണ്ട്. ഇന്തോനേഷ്യയിൽ രാമായണം മാത്രമല്ല മഹാഭാരതവുമുണ്ട്, ഹിക്കായത്ത് മഹായുദ്ധ എന്ന പേരിൽ. ഇതിലൊക്കെ നമ്മൾ കാണുന്നത് ഇന്തോനേഷ്യയിലെ ഒരു പശ്ചാത്തലത്തിന് അനുകൂലമായ രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള, റീറൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ടെക്സ്റ്റുകൾ എന്ന നിലക്ക് കൂടിയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഓരോ ദേശത്തും പെയ്യുന്ന മഴയ്ക്ക് ആ പ്രദേശത്തിൻ്റെ മണ്ണിൻ്റെ ഗന്ധമുണ്ടാവുന്നത് പോലെ ഓരോ ദേശത്തേക്കും ഒഴുകിയെത്തിയിട്ടുള്ള രാമായണങ്ങൾക്ക് ആ ദേശത്തിൻ്റെയും ആ ജനസമൂഹത്തിൻ്റെയും മുദ്രകൾ അണിയിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പോൾ ആദിവാസി രാമായണങ്ങളിലൊക്കെ തന്നെ ആദിവാസികളാണ് രാമനും സീതയും ഒക്കെ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ അടിയ രാമായണത്തിൽ ഗോത്ര കോടതിയിൽ വെച്ച് രാമനെയും ഹനുമാനെയും ലക്ഷ്മണനെയും ഒക്കെ കെട്ടിയിട്ട് ആദിവാസി ദേവീദേവന്മാർ വിചാരണ ചെയ്യുന്നുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യം, ഗർഭിണിയായ ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിക്കാൻ പാടുണ്ടോ, അതേപോലെ തന്നെ കുട്ടികളെ പരിപാലിക്കേണ്ടേ, ഇത് രക്ഷിതാവിൻ്റെ കടമയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു തരം എന്താ പറയുക, വളരെ നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് രാമനെയും ലക്ഷ്മണനെയും ഹനുമാനെയും ഒക്കെ വിചാരണയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഈ രീതിയിൽ ആ രാമായണങ്ങളിലൊക്കെ തന്നെ ആദിവാസി ദേവീ ദേവന്മാർ പലപ്പോഴും രാമൻ്റെ മുകളിലല്ല, രാമന് സമന്മാരോ അതിൻ്റെ താഴെയോ ആണ്. അപ്പോൾ ഈ രീതിയിൽ പല രീതിയിൽ ആഖ്യാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് രാമായണങ്ങൾ. ഇപ്പോഴും അടുത്ത കാലത്ത് പോലും ഇപ്പോൾ ടെലിവിഷൻ രാമായണങ്ങൾ വന്നപ്പോൾ 1989-90 കാലത്ത് ടെലിവിഷൻ രാമായണങ്ങൾ വന്നപ്പോൾ നമുക്കറിയാം മറ്റൊരു രീതിയിലേക്ക് രാമായണം മാറ്റപ്പെട്ടു എന്ന്. റോമില താപ്പർ തൻ്റെ രാമായണ സിൻഡ്രം എന്ന പ്രബന്ധത്തിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഈ രീതിയിൽ രാമായണം എന്നത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്നൊരു സജീവ പഠന വിഷയമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാമായണം എന്നല്ല പറയേണ്ടത്, രാമായണത്തിൻ്റെ ബഹുസ്വരതയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് രാമായണങ്ങളാണ് നമുക്കുള്ളത്, ഒറ്റ രാമായണമല്ല. ഇപ്പോൾ സീതയെക്കുറിച്ചൊക്കെ പഠനവിധേയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, സീതയുടെ ജനനം മുതൽ മരണം വരെ വ്യത്യസ്ത രീതിയിൽ ആഖ്യാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലതിൽ രാമൻ്റെ പെങ്ങളായിട്ട് സീത കടന്നു വരുന്നുണ്ട്. ഉദാഹരണം ബൗദ്ധരുടെ ബൗദ്ധ ദശരഥ ജാതകം. അതേപോലെ തന്നെ തുർക്കിസ്ഥാനിലെ കോത്താൻ എന്ന പ്രദേശത്തെ കോത്താനി രാമായണത്തിലാണെങ്കിൽ സീത രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭാര്യയാണ്. വിദേശ രാമായണങ്ങളിൽ പലതിലും രാവണൻ്റെ പുത്രിയാണ് സീത. നമുക്ക് വയലാറിൻ്റെ രാവണപുത്രി എന്നൊരു കവിത തന്നെയുണ്ട്. ആ രീതിയിൽ പലതരത്തിൽ സീതയുടെ ജനനം മുതൽ മരണം വരെ പല രീതിയിൽ ആഖ്യാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സീതയുടെ ജനനം എന്നതുപോലും ഒരു 5ഓ 6ഓ രൂപത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ചന്ദ്രപതി രാമായണത്തിൽ ഒരു മുട്ടയിൽ നിന്നാണ് സീത വിരിഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ AK Ramanujan collect ചെയ്ത ഒരു കന്നഡ നാടോടി രാമായണത്തിൽ രാവണനാണ് സീതയെ പ്രസവിക്കുന്നത്. പക്ഷേ ഒരു തുമ്മലിലൂടെ വയറ്റാട്ടികളെ അമ്പരപ്പിച്ചുകൊണ്ട് മൂക്കിലൂടെയാണ് സീത പുറത്തേക്ക് വരുന്നത്. ഓരോ പ്രദേശത്തെയും സമൂഹം, അതേപോലെ തന്നെ രാമായണത്തെ സ്വീകരിച്ച ജനസമൂഹങ്ങൾ അവരുടെ ജീവിതത്തിലെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും രാമായണത്തെ കൂട്ടുപിടിക്കാറുണ്ട്. അവയുടെ ന്യായീകരണത്തിന് വേണ്ടി അവർ ഈ കഥയെ പുനരാഖ്യാനം ചെയ്യാറുണ്ട്. കോത്താൻ രാമായണത്തിൽ, തുർക്കിസ്ഥാനിലെ കോത്താൻ രാമായണത്തിൽ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭാര്യയാണ് സീത എന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ പ്രദേശങ്ങളിൽ ബഹുഭർത്തൃത്വം എന്ന സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്നത് രാമായണത്തിലെ അവരുൽപ്പാദിപ്പിച്ച ഈ കഥയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. ഞാൻ സൂചിപ്പിച്ച വയനാട്ടിലെ അടിയ സമുദായത്തിനിടയിലുള്ള രാമായണ കഥയിൽ സീതയും രാമനും ഒക്കെ തന്നെ അടിയ സമുദായത്തിലെ സ്ത്രീകളാണ്.
അല്ലെങ്കിൽ അടിയ സമുദായത്തിലെ മനുഷ്യരെയാണ് അവ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഈ കഥകളിലൊക്കെ തന്നെ ആദിവാസികളുടെ ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ഭൂമി പ്രശ്നം ഇവയൊക്കെ തന്നെ പല രൂപത്തിൽ കടന്നു വരുന്നുണ്ട്. രാമായണത്തെ സ്വീകരിച്ച സമൂഹങ്ങളെല്ലാം തന്നെ അവരുടെ ജീവിതം, വിശ്വാസം, ആചാരം, അനുഷ്ഠാനം ഇവയെ സാധൂകരിക്കുന്നതിന് വേണ്ടി പല രൂപത്തിൽ അതിൻ്റെ പ്രചരണത്തിന് പോലും ഈ കഥകളെ കൂട്ടുപിടിക്കാറുണ്ട്. ഇന്ത്യയിൽ രാമായണം പലപ്പോഴും നമുക്കറിയാം വിശ്വാസത്തിൻ്റെ ഒരു തലം ആർജിക്കുമ്പോൾ, മറ്റു രീതിയിൽ പറഞ്ഞാൽ ഒരു ആധ്യാത്മിക ടെക്സ്റ്റായി നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ രാമായണം എന്നത് ഒരു കൾച്ചറൽ ടെക്സ്റ്റ് എന്ന നിലയിലാണ് ആദരിക്കപ്പെടുന്നത്. മലേഷ്യൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന അൻവർ ഇബ്രാഹിം അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ രാമായണം പാരായണം ചെയ്യാറുണ്ട്, ഈസോപ്പ് കഥകൾ പോലെ, പഞ്ചതന്ത്രം കഥകൾ പോലെ ഞങ്ങൾ ആ കഥകളെ വിലമതിക്കുന്നു എന്നാണ്. ആ രീതിയിൽ ഓരോ സമൂഹങ്ങളും ഓരോ ജനപദങ്ങളും ഓരോ ദേശക്കാരും അവരുടെ നാടിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് രാമായണത്തെ സ്വീകരിക്കുകയും അവരുടെ നാട്ടിൽ നടന്ന ഒരു കഥയായിട്ടാണ് ഇവയെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. തായ്ലാൻഡിൽ പോകുമ്പോൾ നമുക്ക് അവിടെ അയോധ്യ എന്നൊരു സ്ഥലം തന്നെ കാണാം. ഇന്ത്യക്ക് പുറത്ത് പല സ്ഥലങ്ങളിലും അയോധ്യകളുണ്ട്. പാകിസ്ഥാനിൽ മൂന്നോ നാലോ അയോധ്യകളുണ്ട്. 15 അയോധ്യകളെക്കുറിച്ച് ഇംഗ്ലീഷിൽ ഈ അടുത്ത കാലത്ത് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നേപ്പാളിലെ രാജാവ് പറഞ്ഞത് ഞങ്ങളുടെ നാട്ടിലെ കഥയാണ് രാമായണം എന്നാണ്. അതിന് അദ്ദേഹം പറയുന്നത് സീതയുടെ ജന്മനാട് ഞങ്ങളുടേതാണ് എന്നാണ്. ആ പറയുന്നതിലൊരു തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വാൽമീകി രാമായണത്തിൽ പറയുന്ന സീതയുടെ ജനക മഹാരാജാവിൻ്റെ ദേശം എന്നത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യക്കാർക്കും ഞങ്ങളുടെ നാട്ടിൽ നടന്ന കഥയാണ് ഇത് എന്ന് അവകാശപ്പെടാം. കാരണം ഇത് കാലദേശങ്ങൾക്ക് അതീതമായി നിലകൊള്ളുന്ന ഒരു എപ്പിക് ട്രഡീഷനാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് രാമായണം എന്നത് ഒരു ഇന്ത്യൻ ഇതിഹാസം മാത്രമല്ല, ഒരു ഏഷ്യൻ ഇതിഹാസമാണ് എന്ന്. ഈ രീതിയിൽ പല രീതിയിലുള്ള ടെക്സ്റ്റുകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗവേഷകന്മാർ അവയൊക്കെ തന്നെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രത്യേകിച്ച് വയനാട് പ്രദേശത്തെ സ്ഥലരാമായണങ്ങൾ അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള രാമായണങ്ങൾ, ആദിവാസി രാമായണങ്ങൾ ഇവയൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ ഗവേഷണത്തിലൂടെ കളക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ശേഖരണമാണ് എൻ്റെ വയനാടൻ രാമായണം എന്ന കൃതി. അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വെസ്റ്റ്ലാൻഡ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ലിവിങ് രാമായണാസ്, ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച എത്ര എത്ര രാമായണങ്ങൾ, ബോംബെയിലെ വികാസ് അധ്യയൻ കേന്ദ്ര പബ്ലിഷ് ചെയ്ത the Ramayanas of Wayanad എന്നീ കൃതികൾ. ഇപ്പോൾ ഞാൻ Muslim Ramayanas എന്ന ഒരു വർക്കിലാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കിടയിൽ ആ പുസ്തകം പബ്ലിഷ് ചെയ്യും. എല്ലാവരും എൻ്റെ പുസ്തകത്തിലൂടെ കടന്നു പോകണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ആശംസകൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.